ഹലോ, ഓർക്കിഡ് ഫ്ലവർ തരുന്നില്ല എന്ന് ഒരുപാട് കമൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് പറയാറുമുണ്ട്. അതായത് പലയിടത്തുനിന്ന് വാങ്ങുന്ന ഓർക്കിഡ്സ് വരുന്ന സമയത്ത് ഫ്ലവേഴ്സ് കാണും, പിന്നെ അതിനകത്ത് ഫ്ലവറിങ് വരുന്നില്ല, പ്ലാന്റ് ഗ്രോത്ത് ആവുന്നില്ല, പുതിയ റൂട്ട്സ് വരുന്നില്ല, അല്ലെങ്കിൽ കിക്കീസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻസ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നമ്മൾ സാധാ NPK, അതായത് റൂട്ടിങ് ഹോർമോൺസോ അല്ലെങ്കിൽ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളവോ ഒക്കെ കൊടുത്താൽ പോലും ചില സമയത്ത് പ്ലാന്റിന് വലിയ ഗ്രോത്തും അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വരാതെയൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്യണമേ. അപ്പം അതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് കുഞ്ഞൊരു അപ്ഡേറ്റ് തരാം. നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ്, ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഫ്ലവറിങ് പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുക. ഈ കാണിച്ചിരിക്കുന്ന ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒക്കെ സീഡ്ലിങ് നമുക്ക് അവൈലബിൾ ആണ്, കോംബോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോക്കകത്ത് ഷെയർ ചെയ്ത് തരാം. അതിനകത്ത് വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സാണ് എങ്ങനെയാണ് എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. അതിനകത്ത് നമുക്ക് ഡെൻഡ്രോബിയം മാത്രമല്ല, ഫെലനോപ്സിസ് എത്തിയിട്ടുണ്ട്, വാൻറ്റ, മുക്കാറ, അതുപോലെ തന്നെ ഓൺസീഡിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. തടി ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അപ്പം ഇതുപോലെ സീഡ്ലിങ്സ് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ് വാങ്ങി അല്ലെങ്കിൽ ബ്ലൂമിങ് സ്റ്റേജ് വാങ്ങിയ പ്ലാന്റ്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് വരുന്ന മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫ്ലവർ തരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പാണ്.
അപ്പം നമുക്ക് ഇതിനകത്ത് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കിയാലോ. നമ്മളുടെ കയ്യിൽ ഇതുപോലെ സിറപ്പെന്ന് വെച്ചാൽ നമ്മൾ വൈറ്റമിൻ്റെ, അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്ക് കാൽഷ്യത്തിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴോ അല്ലെങ്കിൽ വൈറ്റമിൻ്റെ കുറവ് വരുമ്പോഴൊക്കെ സിറപ്പ് നമ്മളുടെ കയ്യിൽ കാണും. അത് ഒന്നീ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റായിട്ട്, അതായത് ബാലൻസ് വരുന്നതോ ഒക്കെ ആയിട്ടുള്ള കുറച്ച് സിറപ്പ്, അത് 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 5 ml മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അത് എന്നിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിനകത്ത് മാത്രമേ ഇത് ഡൈല്യൂട്ട് ചെയ്യാവുള്ളൂ. ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ബാക്കി നല്ല സ്പ്രേ ബോട്ടിലാക്കുന്ന സമയത്ത് ബാലൻസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ പ്ലാന്റ്സിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഫ്ലവറിങ് പ്ലാന്റിനാവട്ടെ, അതുപോലെ തന്നെ ബഡ്സ് വരാം, അത് ബ്ലൂമിങ് സ്റ്റേജിലായി നിൽക്കുന്ന പ്ലാന്റ്സ് പെട്ടെന്ന് ബഡ്സ് വരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ പ്ലാന്റ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കണം. ഇതുകൊണ്ട് അതിൻ്റെ ലീഫിലും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ട്സിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ NPK പോലുള്ള വളം കൊടുത്താൽ പോലും ഇതിനകത്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക. അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബഡ്സ് വരും. അതുപോലെ തന്നെ പ്ലാന്റ്സിന് വരുന്ന പൂക്കൾ നല്ല ഗ്രോത്തുള്ളതും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സും ആയിരിക്കും വരുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.